ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർക്കാണ് ഒരു സാധ്യത ചാലക്കുടി മണ്ഡലത്തിൽ?
എൻ്റെ ഒരു ഒപ്പീനിയനിൽ LDFന് ഞാൻ ചാൻസ് കാണുന്നുണ്ട്. കാരണം UDF ഇപ്പോൾ കറൻ്റ്ലി കണ്ടസ്റ്റ് ചെയ്യുന്നത് ബെന്നി ബെഹനാൻ പണ്ടും MP ആയിരുന്നു. പക്ഷേ പൊതുവെ ആളെക്കുറിച്ച് അത്ര നല്ല അഭിപ്രായം വരുന്നില്ല. കാര്യങ്ങൾ അത്ര നന്നായി ചെയ്തു എന്ന് കരുതുന്നില്ല. പക്ഷെ രവീന്ദ്രൻ മാഷ് കഴിഞ്ഞ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു അഭിപ്രായം ഈ ഒരു ഇലക്ഷനിൽ അതിൻ്റെ റിസൾട്ടിൽ വരുമെന്ന്.
അദ്ദേഹത്തിന്റെ പെർഫോമൻസ് നല്ലതായിരുന്നു എന്നുള്ള വിലയിരുത്തൽ തന്നെയാണ് അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ. അദ്ദേഹം ജയിച്ചു പോയിട്ടുണ്ടെങ്കിൽ കേരളത്തിന്റെ ഒരു ശബ്ദമായിട്ട് മാറാൻ കഴിയും, ഈ പറയുന്ന ബെന്നി ബെഹനാനേക്കാളും നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ?
ആ, ഉണ്ട്. കാരണം വിദ്യാഭ്യാസ മേഖലയിലും നല്ല അറിവുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ പാർലമെന്റ് തലത്തിൽ.
ഇപ്പൊ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? പഠിക്കുകയാണോ?
ഞാൻ അല്ല, കോഴ്സ് കഴിഞ്ഞു.
കോഴ്സ് കഴിഞ്ഞു. ഏതായിരുന്നു?
അനസ്തേഷ്യ ടെക്നോളജി ആയിരുന്നു.
Okay okay. നിങ്ങളുടെയൊക്കെ ഇടയിലൊക്കെ ഉള്ളൊരു സംസാരം എന്താണ് പൊതുവെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സംസാരങ്ങൾ ഉണ്ടാവുമല്ലോ.
ആ, വർക്ക് ചെയ്യുന്ന, ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. ആ സ്ഥലത്ത് കാര്യങ്ങളിൽ എനിക്ക് തോന്നുന്നു ഈ ചാലക്കുടി സൈഡ് പറയുമ്പോൾ രവീന്ദ്ര മാഷിന് ചാൻസ് പറയുന്നത്.
തന്നെയാണ് പറയുന്നത്. ഇക്കുറി ആർക്കായിരിക്കും നമ്മുടെ ചാലക്കുടി മണ്ഡലത്തിൽ ഒരു സാധ്യത കാണുന്നത്?
എനിക്ക് സി രവീന്ദ്രനാഥ് സാറിനാണ് കൂടുതൽ ചാൻസ് കാണുന്നത്.
ആണോ? ആഹാ.
അദ്ദേഹത്തെ പോലെ ഒരു നല്ല മനുഷ്യൻ ജയിക്കുക എന്നുള്ളത് നാടിൻ്റെ ഉന്നതിക്ക് നല്ലതാണ്, ആവശ്യമാണ്.
നാടിന്റെ ഒരു ആവശ്യമാണ്. ആഹാ.
പാവങ്ങളെ അറിയുന്ന, പാവങ്ങളുടെ ബുദ്ധിമുട്ടുകൾ അറിയുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അപ്പൊ ഈ ചാലക്കുടി മണ്ഡലത്തിൽ ആർക്കാണ് ഒരു സാധ്യത കാണുന്നത്? ആര് ജയിക്കാനാ സാധ്യത?
രവീന്ദ്ര മാഷ് ജയിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
എന്താ അങ്ങനെ ഒരു ആഗ്രഹം?
അങ്ങനെ ഞങ്ങൾക്കൊക്കെ പ്രയോജനം അതല്ലേ. അതുകൊണ്ട്.
നിലവിൽ ഈ ബെന്നി ബെഹനാനെ കണ്ടിട്ടുണ്ടോ? നിലവിൽ MP ഇല്ല.
ഇല്ല, കണ്ടിട്ടില്ല. ഇല്ല ഇല്ല.
അതുകൊണ്ട് ഇനിയിപ്പോ ബെന്നി ബെഹനാൻ ലോക്സഭയിലേക്ക് പോകണമെന്നുള്ള തീരുമാനത്തിലാണ് അല്ലേ?
അങ്ങനെ അത് അല്ലെ, അങ്ങനെ കണ്ടിട്ടുമില്ല. രവീന്ദ്ര ഈ ഇതിനെ കണ്ടുള്ളൂ.
ഒരു ഗുണം ഉണ്ടായിട്ടില്ല, അതാണ് സത്യം.
സത്യം. ആ,
അതുകൊണ്ട് ഇനിയിപ്പോ രവീന്ദ്രനാഥ് മാഷ് പോട്ടെ എന്നാണ്.
പോട്ടെ, അത് തന്നെ. അങ്ങനെ പോയാലാണ് പ്രയോജനമുള്ളൂ.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ മാഷ് ജയിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. രവീന്ദ്രൻ മാഷായിരിക്കണം.
എന്താ അങ്ങനെ പറയാൻ കാരണം?
കാരണം ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം പോയ ബെന്നി ബെഹനാനായാലും നമ്മൾ പറയത്തക്ക രീതിയിൽ പുള്ളിയൊന്നും ചെയ്തിട്ടില്ല. കാരണം ഇലക്ഷൻ കഴിഞ്ഞ പിന്നെ ഞങ്ങളങ്ങനെ കണ്ടതായിട്ട് പോലും ഓർക്കുന്നില്ല. അപ്പോൾ ഉള്ളതിൽ നല്ല സ്ഥാനാർത്ഥി മാഷ് തന്നെയാണ്. കൂടുതൽ ജനപ്രിയനും മാഷ് തന്നെയാണ്.
എന്തോ ചെയ്യുന്നു, പഠിക്കുകയാണോ?
ഇപ്പോൾ ഞാൻ BTech പഠിക്കുകയാണ്, സെക്കൻഡ് ഇയർ.
നിങ്ങളുടെ ഈ യുവാക്കൾക്കിടയിലൊക്കെ എങ്ങനെ ഈ ചാലക്കുടി ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ച എങ്ങനെ?
യുവാക്കളുടെ ഇടയിലായാലും മുൻ വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ ആയിരുന്നു. അപ്പോൾ നല്ല അഭിപ്രായമാണ് യുവാക്കൾ. എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിലായാലും നല്ലൊരു സ്ഥാനാർത്ഥിയാണ്.
അപ്പോൾ സി രവീന്ദ്രനാഥ് മാഷ് തന്നെ ജയിക്കണമെന്നാണ് ആഗ്രഹം അല്ലേ?
തീർച്ചയായിട്ടും മാഷ് തന്നെ വരണം.
ഓക്കെ ഓക്കെ. ഈ ലോക്സഭയിലൊക്കെ ഇത്തരത്തിലുള്ള ആൾക്കാർ പോയിട്ടുണ്ടെങ്കിൽ കേരളത്തിന് ശബ്ദമായി മാറാൻ കഴിയുമെന്ന് വലിയ പ്രതീക്ഷ നിങ്ങൾക്ക് യുവാക്കൾക്കുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ മാഷിനെ പോലെ ഒരാൾ തന്നെ വരണം. നമുക്കിപ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും കൂടി കൂടി വരികയാണ്. അപ്പോൾ നല്ല രീതിക്ക് നമ്മുടെ ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥി തന്നെ ആയിരിക്കണം. അതുകൊണ്ട് മാഷ് തന്നെ ജയിക്കട്ടെ.
ഇനി മറ്റ് കുറെ ആളുകളോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം.
ചേട്ടാ നമസ്കാരം. നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ ആണല്ലോ. ചാലക്കുടിയിൽ ഇക്കുറി ആർക്കും ഒരു സാധ്യത കാണുന്നത്?
ചാലക്കുടിയില് ഇടതുപക്ഷമാകട്ടെ, ഇടതുപക്ഷമാണ് മിക്കവാറും ജയിക്കാൻ സാധ്യത.
ജയിക്കാൻ സാധ്യത. അതായത് നിലവിൽ ഇവിടുത്തെ MP Benny ബെഹനാനല്ലേ?
ആ, അതെ അതെ.
അദ്ദേഹം ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നുണ്ട്.
ആ, ഉവ്വ.
സാധ്യതയില്ലേ ബെന്നി ബെഹനാൻ? അദ്ദേഹത്തിന്റെ പെർഫോമൻസിൽ തൃപ്തനല്ല?
പെർഫോമൻസ് നോക്കിയല്ലല്ലോ, ഇപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ നോക്കി ആണ് നമ്മൾ വോട്ട് ചെയ്യേണ്ടത്. പെർഫോമൻസ് പുള്ളി നല്ല പെർഫോമൻസ് ഉള്ള ആളൊക്കെ തന്നെ, ആർക്കും കുഴപ്പമില്ല. പക്ഷെ ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തില് ഇടതുപക്ഷം ജയിക്കാൻ ഒരു അനിവാര്യതയാണ്, അതാണ് വേണ്ടത്.
ഈ പറയുന്ന മണിപ്പൂർ വിഷയവും പൗരത്വ ഉറച്ച ശബ്ദമായിട്ട് മാറാൻ LDFനെ പറ്റും.
ആ, അതെ. ആ, അതെ അതെ പിന്നല്ലേ, ഇത് മതേതരത്വം ഉയർത്തിപ്പിടിക്കാൻ ഇടതുപക്ഷമാണല്ലോ പറ്റുള്ളൂ. അതാണ് എന്റെ മെയിൻ.
ചാലക്കുടിയിൽ ചോദിക്കാനുണ്ടോ? നമ്മുടെ രവീന്ദ്ര മാഷ് തന്നെ.
നിലവിലെ ബെന്നി ബെഹനാൻ MP കുറിച്ച് എന്താ പറയാ?
ബെന്നി ബെഹനാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് പോയ പിന്നെ ഇപ്പോഴല്ലേ വന്നെ, അല്ലാതെ വേറെ MP കാണാനില്ല.
MP കാണാനില്ല. ഈ രവീന്ദ്രനാഥ് മാഷ് ജയിക്കണമെന്ന് പറയാനുള്ള കാരണം എന്താണ്?
രവീന്ദ്ര മാഷ് ഒരു കാർഷിക മനസ്സുള്ള ഒരു വ്യക്തിയാണ്. ഉന്നത വിദ്യാഭ്യാസമുണ്ട്. അദ്ദേഹം വളരെ ലളിതമായിട്ടുള്ളൊരു ജീവിക്കുന്ന ആളാണ്. അദ്ദേഹം ഈ അമ്പലങ്ങളിലേക്കുള്ള പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള കദളി പഴങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് അവിടെ വന്നുകൊണ്ടിരുന്നു. അത് നമ്മുടെ നാട്ടിൽ തന്നെ നമ്മുടെ കർഷകരെ സംഘടിപ്പിച്ച് അതിവിടെ ഉൽപ്പാദിപ്പിച്ച് അതുങ്ങൾ വിതരണം ചെയ്ത് നല്ല വിലയുള്ള ആണല്ലോ കദളിപ്പഴം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ചേട്ടൻ ഒരു കർഷകനാണല്ലേ?
ഞാനൊരു കർഷകനാണ്.
അതുകൊണ്ട് എന്തായാലും ഈ പറയുന്നത് പോലെ രവീന്ദ്രനാഥ് മാഷ് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
ജയിക്കും, തീർച്ചയായിട്ടും. അദ്ദേഹത്തെ ജയിച്ചിരിക്കും അദ്ദേഹം, ഉറപ്പാണ്.
ഈ ചാലക്കുടിയിലെ കഴിഞ്ഞ തവണ ബെന്നി ബെഹനാൻ നേടിയതിനേക്കാളും വലിയൊരു ഭൂരിപക്ഷം ഉണ്ടാവാൻ സാധ്യതയുണ്ടോ രവീന്ദ്രനാഥ്?
തീർച്ചയായിട്ടും.
ഉണ്ടാവും.
തീർച്ചയായും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇക്കുറി ഈ ചാലക്കുടി മണ്ഡലത്തിൽ ആർക്കും ഒരു സാധ്യത കാണുന്നു, ജയിക്കാനൊരു സാധ്യത?
പറയാൻ പറ്റില്ല. കാരണം
ചാലക്കുടിയിൽ ആർക്കാണ് ഒരു സാധ്യത?
ഈ കുറി നമ്മുടെ രവീന്ദ്ര മാഷ് തന്നെ ജയിക്കും. LDF ജയിക്കും, ഉറപ്പാ.
സാധ്യത LDFനാണ് സാധ്യത.
എന്താ അങ്ങനെ പറയാനൊരു കാരണം?
അത് കഴിയാനാണെങ്കിൽ 20-20 ഉണ്ട്, BJP ഉണ്ട്, പിന്നെ കോൺഗ്രസ് ഉണ്ട്.
ഏറ്റവും ബെറ്റർ LDF ആണെന്നാണ്
എന്നാണ് എന്റെ വിശ്വാസം.
ഓക്കെ.
സാറിന് എതിരില്ലാത്തതുകൊണ്ട് വേറെ സാധ്യത ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
പ്രൊഫസർ സി രവീന്ദ്രനാഥ് തന്നെ ജയിക്കും.
ഉറപ്പായിട്ടും.
ഉറപ്പാണ്, അത്ര ഉറപ്പാണ്.
ഉറപ്പാണ്.
നിലവില് ബെന്നി ബെഹനാനെ കുറിച്ച് എന്താ പറയാനുള്ളത്? നിങ്ങളുടെ MP ആയിരുന്നല്ലോ.
അതിപ്പോ നമ്മൾ ഈ ഇലക്ഷൻ വന്നപ്പോഴല്ലേ കാണുന്നത്.
ആണോ?
പുള്ളിയുടെ ഫോട്ടോ കാണണം ഇപ്പോഴല്ലേ.
ജയിച്ചു പോയപ്പോ പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല.
അതുകൊണ്ട് ഇക്കുറി നമ്മുടെ വോട്ട് LDF.
LDFനാണ്.
LDF തന്നെ ജയിക്കണമെന്ന് പറയാനുള്ള ഒരു കാരണം എന്താണ്?
അത് ഇപ്പോഴത്തെ സാഹചര്യം മൊത്തത്തിൽ അങ്ങനെയാണല്ലോ. കേന്ദ്രഭരണവും ഇപ്പൊ നമുക്കിവിടെ സ്വതന്ത്രമായൊരു ജീവിതവും സഹവർത്തിത്വമൊക്കെ ഉണ്ടാവണമെങ്കിൽ ഇടതുപക്ഷം തന്നെ വേണമല്ലോ.
പറയാറായിട്ടില്ല.
ആണോ? കാണുമ്പോ എന്താണ് തോന്നുന്നത്? ഇക്കുറിയും ബെന്നി ബെഹനാനെ സാധ്യതയുണ്ടോ?
കാണുമ്പോ ബെന്നി ബെഹനാൻ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചു നോക്കുമ്പോൾ അങ്ങനെ ഭൂരിപക്ഷമായിരുന്നു.
റെക്കോർഡ് ഭൂരിപക്ഷമായിരുന്നു.
ഇപ്രാവശ്യം എങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ട്വന്റി ട്വന്റിയുടെ നിപ്പ് ആർക്ക് ദോഷം ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല.
ചേച്ചി, ഇക്കുറി ചാലക്കുടിയിൽ ആർക്കും ഒരു സാധ്യത?
മാഷിന് തന്നെ.
ഈ ബെന്നി ബെഹനാനെ കണ്ടിട്ടുണ്ടോ ചേച്ചി?
ഇല്ല ഇല്ല, ഞാൻ കണ്ടിട്ടേ ഇല്ല.
ആണോ?
ഇങ്ങനെ MP ഇവിടെ ഉണ്ടായിരുന്നു ഇപ്പൊ അറിയുന്നു.
അമ്മ, ഇക്കുറി ഇവിടെ ആര് ജയിക്കാനാ സാധ്യത ചാലക്കുടിയിൽ?
LDF.
LDF ആണ്. നമ്മുടെ വോട്ട് LDFനാണ്.
അതെ.
സാധ്യത നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ആണല്ലേ? LDFനാണ് സാധ്യത. ആര് ജയിക്കാനാണ് സാധ്യത കാണുന്നത് ഇപ്പോഴത്തെ ട്രെൻഡൊക്കെ കണ്ടിട്ട്?
ഒരുപാട് ജയിക്കണമെന്ന് താല്പര്യം.
ആണോ? സി രവീന്ദ്രനാഥ് മാഷ് ജയിക്കണമെന്നാണ് പറയുന്നത് അല്ലേ?
അത് തന്നെ.
LDF.
അമ്മ, ഇക്കുറി നമ്മുടെ ചാലക്കുടിയിൽ ആര് ജയിക്കാനാ സാധ്യത?
നമ്മുടെ രവീന്ദ്രനാഥ്.
ആണോ? അപ്പൊ ഈ കുറി എന്തായാലും LDF ജയിച്ചു പോകട്ടെ എന്നാണ്.
ജയിച്ചു പോട്ടെ.
LDF ജയിച്ചാലാണോ കാര്യമുള്ളൂ?
മാത്രമേ ഉള്ളൂ.
ചാലക്കുടിയിൽ ആർക്കൊരു സാധ്യത കാണുന്നത്?
രവീന്ദ്ര സാറിന്.
ആണോ? എന്തേ സാറിനൊരു സാധ്യത എന്ന് പറയാനുള്ള കാരണം?
തോന്നുന്നു, എനിക്ക് തോന്നുന്നു.
ഈസ്റ്ററൊക്കെ അടുത്തോണ്ട് കൂടി തന്നെ ഭയങ്കര കോഴിക്കച്ചവടം തകൃതിയായിരിക്കും.
തകൃതിയായി. ഇന്ന് തിരക്കൊന്നുമില്ല, നാളെ തൊട്ട് തിരക്കൂടും.
ആണല്ലേ? നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണല്ലോ.
ആയിക്കോട്ടെ.
അപ്പൊ ഈ ചാലക്കുടിയിൽ ആർക്കാണ് ഒരു സാധ്യത കാണുന്നത്?
ചാലക്കുടിയിലെ ഏറ്റവും കൂടുതൽ സാധ്യത സി രവീന്ദ്രനാഥ് തന്നെയാണ്.
എന്ത് പറ്റി അങ്ങനെ പറയാൻ?
അത് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഇത്ര നാളത്തെ പ്രവർത്തനം തന്നെ. കാരണം മുണ്ടശ്ശേരി മാഷിന് ശേഷം കേരളം കണ്ട ഏറ്റവും നല്ലൊരു വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് ഈ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഏറ്റവും നല്ലൊരു പുരോഗമനം ഉണ്ടായത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ അൺഎയ്ഡഡ് മേഖലയിൽ നിന്ന് എയ്ഡഡ് മേഖലയിലേക്ക് ഒരു ഒഴുക്ക് തന്നെ ഉണ്ടായി എന്നുള്ളതാണ് വിദ്യാർത്ഥികളുടെ. കാരണം ഈ എയ്ഡഡ് മേഖല ഒരു അടച്ചുപൂട്ടലിന്റെ ഭീഷണി കിടന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ മികച്ച പ്രവർത്തനത്തോടെ നല്ലൊരു ഒഴുക്ക് തന്നെ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു 11 ലക്ഷം വിദ്യാർത്ഥികളോളം ഇത് നമ്മുടെ എയ്ഡഡ് മേഖലയിലേക്ക് ഒഴുകി വന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ അടച്ചുപൂട്ടലിന്റെ ഭീഷണിയിൽ നിന്ന് ഒരു 45 സ്കൂളുകളോളം, പല സ്കൂളുകളും ഇങ്ങനെ ഇതുപോലെ ഭീഷണിയിലായിരുന്നു. പക്ഷെ ഒരു 45 സ്കൂളുകളും അദ്ദേഹത്തിന്റെ പ്രവർത്തനം പടിപടിയായി ഉയർത്തിക്കൊണ്ട് വന്ന് ഇന്ന് കേരളത്തിലെ മികച്ച സ്കൂളുകളുടെ ശ്രേണിയിലേക്ക് നമ്മളെ ഈ സ്കൂളുകളെയും അതുതന്നെയല്ല മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥ സ്കൂളുകളെല്ലാം കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളതാണ്. കാരണം നല്ലൊരു നേട്ടം തന്നെ അദ്ദേഹത്തിന് വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാക്കാൻ പറ്റി. അത് കഴിഞ്ഞിപ്പോൾ സംശുദ്ധമായ രാഷ്ട്രീയത്തിന്റെ ഉടമയാണ് അദ്ദേഹം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുവരെയുള്ള പ്രവർത്തന മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതത്തിലും അതുപോലെ തന്നെ രാഷ്ട്രീയ ജീവിതത്തിലും പൊതുജീവിതത്തിലും എല്ലാം നല്ല ഒരു, അതായത് യാതൊരു കറപ്ഷനും ഇല്ലാത്ത ഒരു അദ്ദേഹത്തിന് ഒരു അദ്ദേഹത്തിന്റെ എതിരാളികൾക്ക് പോലും ഒരു എതിർപ്പില്ലാത്ത രീതിയിൽ എല്ലാവർക്കും സമ്മതനായ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ അദ്ദേഹം ആ ഒരു സ്ഥാനാർത്ഥിയാണ് ഇദ്ദേഹം. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളിൽ അങ്ങനെ തന്നെ അദ്ദേഹത്തിന് മികവ് പുലർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ ചാലക്കുടി പാർലമെന്റിൽ ഏറ്റവും നല്ല സ്ഥാനാർത്ഥി, അതുകൂടാണ്ട് തന്നെ നമ്മുടെ ഈ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി ആണെന്ന് സി രവീന്ദ്രനാഥ് എന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ പറയാൻ പറ്റും.
ചാലക്കുടി മണ്ഡലത്തിൽ ആർക്കൊരു സാധ്യത കാണുന്നത്?
സാധ്യത കാണുന്ന രവീന്ദ്രനാഥനാണ്.
ആണോ? എന്ത് പറ്റി അങ്ങനെ പറയാൻ ഒരു കാര്യം?
അദ്ദേഹം 5 വർഷം ഇവിടെ വിദ്യാഭ്യാസ മന്ത്രി ആയിരുന്നതിന് ശേഷമാണ് കേരളത്തിലെ ഗവൺമെന്റ് സ്കൂളുകൾ ഹൈടെക് വിദ്യാഭ്യാസ മേഖലയിലേക്ക് പിടിച്ചു നിർത്തിയ ഒരാൾ രവീന്ദ്രനാഥ് മാത്രമുള്ളൂ. അതുപോലെ എന്തോരം സ്കൂളുകൾ പണിത് എന്തോരം ആധുനിക സൗകര്യങ്ങൾ ഓരോ സ്കൂളുകളിൽ ഒരുക്കിയിട്ടുണ്ട്. അത് വേറൊരു വിദ്യാഭ്യാസ മന്ത്രിയിലും അങ്ങനത്തെ ഒരു ഗുണം കണ്ടിട്ടില്ല.
അതുകൊണ്ട് ലോക്സഭയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നുള്ള പ്രതീക്ഷ.
നല്ലൊരു പാർലമെന്റായിരിക്കും.
അതെ. ഈ നിലവിലെ എംപിയെ കുറിച്ച് എന്താ പറയാനുള്ളത്? ബെന്നി ബെഹനാനെ പറ്റി.
നിലവിലെ എംപിനെ കുറിച്ചൊന്നും പറയാനില്ല. കാരണം അയാളെ ചുരുക്കം ഒരു പരിപാടിക്ക് ഞാൻ കണ്ടിട്ടില്ല. കോൺഗ്രസ്സുകാരെ പരിപാടിക്ക് വരും കണ്ടിട്ടില്ല. നമ്മളിപ്പോ എവിടെയെങ്കിലും കോൺഗ്രസിന്റെ പരിപാടി ഉണ്ടെങ്കിൽ ആ പരിപാടി പ്രസംഗം ഇതൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷെ ഇതുവരെ ബെന്നി ബെഹനാന്റെ ഒരു പരിപാടി കണ്ടിട്ടില്ല. ഞാൻ കരിമണ്ണുള്ള ആള്. ബെന്നി ബെഹനാനും വന്ന് നിന്നിട്ടുണ്ടോ? ഒന്നുമില്ല.
ഇക്കുറി സി രവീന്ദ്രനാഥിനാണ് ചാലക്കുടി മണ്ഡലത്തിൽ സാധ്യത എന്ന് തന്നെയാണ് ചേട്ടൻ പറയുന്നത്.
പൂർണ്ണ വിശ്വാസമാണ് രവീന്ദ്രനാഥ് ഇവിടെ ജയിക്കുന്നത്.
അതെ. അപ്പോൾ ചാലക്കുടിയിലെ ഒരു ട്രെൻഡ് നോക്കുമ്പോൾ മൊത്തത്തിൽ ഇടത് അനുകൂലമായ ഒരു തരംഗമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലായിടത്തും സംസാരം സി രവീന്ദ്രനാഥിനെ കുറിച്ച് തന്നെയാണ്, അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തെ കുറിച്ച് തന്നെയാണ്. മികച്ചൊരു സ്ഥാനാർത്ഥി ഇക്കുറി ജയിച്ചു പോകേണ്ടത് സി രവീന്ദ്രനാഥ് എന്ന് തന്നെയാണ് സാധാരണക്കാരടക്കം പറയുന്നത്.